ഈ continuity Tester ഉപയോഗിച്ച് നിരവധി ഉപയോഗങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ ഇതിന്റെ നിരവധി ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒരു വാച്ച് ക്ലോക്ക് repairing ഷോപ്പിൽ ഇതിന്റെ എന്തൊക്കെയാണ് ഉപയോഗം എന്നുള്ളത് ഒന്ന് നോക്കിയാൽ ഏതാണ്ട് എല്ലാ പരിപാടികളും നടക്കും. ഇന്ന് നമുക്ക് battery എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നോക്കിയാൽ, ഭൂരിഭാഗം വാച്ചുകളിൽ ഉപയോഗിക്കുന്ന battery വൺ പോയിന്റ് ഫൈവ് വോൾട്ടിന്റെയാണ്. അതായത് ദാ ഇതുപോലെ. ക്ലോക്കുകളിലും അപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് വൺ പോയിന്റ് ഫൈവ് വോൾട്ടിന്റെ battery യാണ്. അപ്പോൾ വൺ പോയിന്റ് ഫൈവ് വോൾട്ടിന്റെ battery ഈ ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഇതൊരു പുതിയ battery യാണ്. ഇതിന്റെ വോൾട്ടേജ് ഒരു വോൾട്ട് മീറ്ററിൽ എത്രയാണെന്നുള്ളത് ആദ്യം തന്നെ ഞാൻ ചെക്ക് ചെയ്ത് കാണിക്കാം. കാണാമോ നിങ്ങൾക്ക്? പുത്തൻ battery യാണത്. ഇനി ഒരു ചാർജ് പോയ battery ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ചാർജ് പോയ ഒരു battery യുടെ വോൾട്ടേജ് ചെക്ക് ചെയ്ത് ഇനി കാണിച്ചു തരാം. ഇതാ, ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയോ? ഇതിൽ വെറും വൺ വോൾട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ രണ്ട് battery ഈ ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്ത് കാണിച്ചു തരട്ടെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞു തരാം. നല്ല battery ആണെങ്കിൽ ഒരു സൈഡ് കത്തും, ഒരു സൈഡ് കത്തില്ല. electronics ഒരു വക അറിയാൻ പാടില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് വരെ ഉപകാരപ്പെടാനായിട്ടാണ് ഞാൻ ഇത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതൊരു നല്ല battery യാണ്. ഇതിന്റെ ദാ ഒരു സൈഡ് വെക്കുമ്പോൾ തെളിഞ്ഞു. എന്നാൽ ദാ മറുവശം, അതായത് അടുത്ത സൈഡ് നമ്മൾ മാറി വെച്ച് കഴിയുമ്പോൾ തെളിയുന്നില്ല. അതിന്റെ അർത്ഥം ഇത് നല്ല battery ആണെന്നാണ്. ഈ ടെസ്റ്ററിന്റെ പോസിറ്റീവ് ഇതാണ്, നെഗറ്റീവ് ഇതാണ്. പോസിറ്റീവ് battery യുടെ നെഗറ്റീവിലേക്കും നെഗറ്റീവ് battery യുടെ പോസിറ്റീവിലേക്കും കണക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത് നല്ല പോലെ തെളിയും. നേരെ തിരിച്ചാണ് ഇത് കണക്ട് ചെയ്യുന്നതെങ്കിൽ ഇത് തെളിയുന്നുണ്ടെങ്കിൽ ഇതിന്റെ അർത്ഥം ഈ battery കൊള്ളില്ല എന്നാണ്. അതൊരല്പം തെളിഞ്ഞാൽ പോലും ഈ ഇതിന്റെ അർത്ഥം ഈ battery കൊള്ളില്ല എന്ന് തന്നെയാണ്. അതായത് ഇങ്ങനെ പോസിറ്റീവ് പോസിറ്റീവിലേക്കും നെഗറ്റീവ് നെഗറ്റീവിലേക്കും ദാ ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ എൽ ഇ ഡി ഒരു തരി പോലും തെളിയാൻ പാടില്ല. ഒരു അല്പമെങ്കിലും എൽ ഇ ഡി തെളിഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ battery വീക്ക് ആണെന്നാണ്. അത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട് ഒരു കേടായ battery ഇതുപോലെ ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോ പോസിറ്റീവ് നെഗറ്റീവിലേക്കും നെഗറ്റീവ് പോസിറ്റീവിലേക്കും കൊടുക്കുമ്പോൾ തെളിയുന്നുണ്ട്. ഇതിപ്പോ നല്ല battery ആണെങ്കിലും ചീത്ത battery ആണെങ്കിലും ഒരു സൈഡ് ഇങ്ങനെ തെളിയും. ഇത് നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത battery യാണ്. ഇനി നമുക്കിത് തിരിച്ച് ചെയ്ത് നോക്കാം. ഈ കൊള്ളില്ലാത്ത battery യിൽ ഇത് തിരിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെയാണ് കത്തുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് പോസിറ്റീവ് പോസിറ്റീവിലേക്കും നെഗറ്റീവ് നെഗറ്റീവിലേക്കും. കണ്ടോ, അന്നേരം കത്തി എൽ ഇ ഡി. അതിൻ്റെ അർത്ഥം ഈ battery കൊള്ളില്ല എന്നാണ്.
എല്ലാ one point five volt battery check ചെയ്യേണ്ടത് ഈ മെത്തേഡാണ്. അതിന്റെ രൂപവും കോലവും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വാച്ചിന്റെ ബാറ്ററികളിൽ ചെറിയ പരിപ്പിന്റെ പകുതിയോളം വരുന്ന battery വരെ ഉണ്ട്. അതിനും ഈ സെയിം മെത്തേഡ് തന്നെ ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ വൺ പോയിന്റ് ഫൈവ് വോൾട്ടിന്റെ വലിയ battery ഇല്ലേ, അതും ഈ സെയിം മെത്തേഡ് തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പൊ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഡയറക്ഷനിൽ കത്തും, വേറൊരു ഡയറക്ഷനിൽ വെച്ചാൽ കത്തില്ല. ഇത് അതേസമയം കൊള്ളില്ലാത്ത battery ആണെങ്കിൽ രണ്ട് ഡയറക്ഷനും ഒരുപോലെ കത്തും. അതായത് നല്ലൊരു battery ആണെങ്കിൽ ഒരു സൈഡ് മാത്രമേ കത്തുള്ളൂ. അത് ക്ലിയർ ആയില്ലേ? ഇത് ഫുൾ ചാർജുള്ള ഒരു വാച്ചിന്റെ ബാറ്ററിയാണ്. ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതായത് ഇതാ കണ്ടോ, ഇത് കത്തിയില്ല. ഇനി നേരെ മാറ്റി കൊടുത്തു നോക്കുമ്പോൾ കത്തുന്നുണ്ട്. കണ്ടോ? ഇതിന്റെ അർത്ഥം ഇത് നല്ല ബാറ്ററിയാണെന്നാണ്. ഇതിനി വോൾട്ട് മീറ്ററിൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് നല്ല ബാറ്ററിയാണ്. വൺ പോയിന്റ് ഫോർ വോൾട്ട് ഉണ്ട്. ഞാൻ വേറൊരു ബാറ്ററിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നമുക്കൊരു മോശം battery ഇതാ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലിതാ പോയിന്റ് എയ്റ്റ് കാണിക്കുന്ന കാണിക്കുന്നത്. അതിന്റെ അർത്ഥം ഇത് മോശമായ ബാറ്ററിയാണെന്നാണ്. അപ്പോൾ ഇനി നമുക്ക് continuity Tester ഉപയോഗിച്ചിട്ട് നോക്കാം. ദാ ഒരു സൈഡ് വെച്ചു, കത്തി. ഇനി ഞാൻ അടുത്ത സൈഡ് വെക്കുകയാണ്. കണ്ടോ, അതും കത്തുന്നുണ്ട്. അതിന്റെ അർത്ഥം ഈ battery കൊള്ളില്ല എന്നാണ്. അപ്പോൾ ഈ ഒരു continuity Tester ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള, അതായത് വാച്ച് കടക്കാർക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള നമുക്കും ഈ വാച്ച്, ടോയ്സ് എല്ലാം ഈ continuity Tester ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യും. നമ്മുടെ വീട്ടിലുള്ള വാച്ച്, ക്ലോക്ക്, റിമോട്ട്, ടോയ്സ് അങ്ങനെ തുടങ്ങി സകലത്തിന്റെയും battery ദാ ഈ ഒരു continuity Tester ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. വൺ പോയിന്റ് ഫൈവ് വോൾട്ടിന്റെ റീചാർജ് ചെയ്യാൻ പറ്റാത്ത ബാറ്ററികൾ, ഇനിയും വാച്ചിന്റെ കോയില്, I C, speaker അങ്ങനെ ഒരുപാടുണ്ട്. എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇനി ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എന്റെ വീഡിയോ ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.